ഓക്കെ.
അതെ, മൂന്നാർ പോയപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ ബ്രോക്കോളിയും ഒക്കെ. അപ്പം ഇന്ന് ക്യാരറ്റ് എടുത്ത് നമുക്കൊരു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ട് ഇവിടെ, അപ്പം അവർക്ക് എല്ലാവർക്കുമായിട്ട് നമുക്ക് കഴിക്കാമല്ലോ. അപ്പം ഇത് ക്യാരറ്റ് ഹൽവ ഫ്രഷ് ക്യാരറ്റ് വരുന്നത് ആയി. ആദ്യം നമുക്ക് ക്യാരറ്റിൻ്റെ ഈ തണ്ടെല്ലാം ഒടിച്ച് കളയാം. ക്യാരറ്റ് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം.
അതൊക്കെ ഒഴിച്ചിട്ടപ്പം പാത്രം വാങ്ങുക ചെറുമ്പോഴൊക്കെ.
അപ്പൊ ദേ നമ്മൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേട്ടന്റെ വീട്ടിൽ വന്നേക്കുവാണ്. അപ്പൊ ക്യാരറ്റ് എടുത്തോണ്ട് പോയി. ഇന്നലെ ഞങ്ങള് കുറച്ച് ചെടിയൊക്കെ വാങ്ങാൻ വേണ്ടി മണ്ണൂത്തി വരെ പോയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ പോകെ പോകെ ചേട്ടന്റെ വീഡിയോസിലൊക്കെ കാണാൻ പറ്റും. അപ്പം ഞാൻ ക്യാരറ്റ് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ തോന്നി. അപ്പം ആദ്യമേ ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ച ക്യാരറ്റാണിത്. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
ഉണ്ടാക്കാൻ പോണ്.
ക്യാരറ്റ് ഹൽവ, ഹൽവ ഇഷ്ടല്ലേ? ഹൽവ അത് ക്യാരറ്റ് കൊണ്ട് അടിപൊളിയാ.
ആ ആ ആ നല്ല നല്ലതാണല്ലേ?
ക്യാരറ്റ് ഹൽവയും വാനില ഐസ്ക്രീമും. അപ്പൊ ഞാൻ ദേ എല്ലാം ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സംഭവം. അപ്പൊ നമ്മുടെ ക്യാരറ്റ് ഹൽവയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ബദാം, ഇത് നമുക്കാണെങ്കിൽ അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ്. പിന്നെ കാഷ്നട്ട്, കിസ്മിസ്, ഏലക്ക, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, പിന്നെ നെയ്യ്, പാല്, പഞ്ചസാര. ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ സ്റ്റൗവിൽ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, അത് ചൂടായി. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഇടാം.
ഇച്ചിരിയോടെ പറ്റിയായിരുന്നു.
അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവയുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. നെയ്യ് ഒഴിച്ച് നമ്മുടെ ക്യാരറ്റ് ഒന്ന് ഇതിൽ ഇട്ട് സോട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ക്യാരറ്റ് ഏകദേശം ഒരു വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പാൽ ആഡ് ചെയ്യാം. ഏകദേശം തിളച്ചുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം, നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട്. നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇടാം. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ, സോറി നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ കാഷ്നട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് കാഷ്നട്ട് ഇടാം.
ഇത് ഇത്ര പണിയുണ്ടല്ലേ?
പിന്നെ ഹൽവയ്ക്ക് അല്ലെങ്കിൽ തന്നെ നല്ല ടൈം എടുക്കും.
എളുപ്പം വെച്ചിരിക്കുന്നു.
കഴിക്കണ പോലെ എളുപ്പമല്ല ഉണ്ടാക്കാൻ. നമ്മുടെ മുന്തിരിങ്ങ ഇടാം.
ദേ നമ്മുടെ ഏകദേശം ഹൽവയുടെ ഈ ഒരു പാകം എത്തുമ്പോൾ നമുക്ക് വറുത്ത് വെച്ച കാഷ്നട്ടും കിസ്മിസും ആഡ് ചെയ്യാം. അതിലേക്ക് ഞാൻ കുറച്ച് ബദാം ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കുറച്ചിടാം. ബാക്കി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഹൽവ കറക്റ്റായിട്ടുണ്ട്. ദേ ഇങ്ങനെ നമ്മൾ വിട്ട് വരണം. ഈ ഒരു പാകം എത്തുമ്പോൾ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. സ്വീറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇനി ചേട്ടൻ ദേ പറവൂർ പോയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ വാനില ഐസ്ക്രീം കൊണ്ടുവരും. നമ്മുടെ ക്യാരറ്റ് ഹൽവ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറി. ദേ ഇത് ഞാൻ എല്ലാവരും സെർവ് ചെയ്യുവാണ്. ഓരോരോ പ്ലേറ്റിലാക്കിയിട്ട് നമുക്ക് കുറച്ച് വാനില ഐസ്ക്രീം, ചേട്ടൻ വന്നപ്പോൾ ഐസ്ക്രീമും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാം. ഇനി ടേസ്റ്റിംഗ് ആണ്.
ആ,
I can never waiting for the carrot halwa and the vanilla flavor ice cream because those really mouth forming flavor she's made like
അത് തുറന്നതിൻ്റെ ഉള്ളില് ഒരു ഒരു ഒരു
ഞാൻ ബോഷ് മേടിച്ചിട്ടുണ്ട്.
that.
ഒരു കണ്ണുകൊണ്ട്
എല്ലാത്തിനകത്തും ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ.
പൊട്ടിപ്പോകുന്നത്. എന്നാ നിങ്ങൾക്ക് ഇട്ട് കൊടുത്തു.
സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയണം കേട്ടോ.
അല്ലേ?
വാ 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 വാ.
ഓക്കെ.
ഐസ്ക്രീം അല്ല, ഹൽവ കഴിക്കും.
ആ ആ സാധനം എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. കാറ്ററിംഗ് സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടാവാണ് ഞാൻ ആദ്യം പോയി നോക്കാറ്. വായിലെടുത്ത് വെച്ചപ്പോൾ തന്നെ ആ കാറ്ററിംഗ് സ്ഥലത്ത് ആ കിക്ക് കിട്ടി.
അപ്പൊ എല്ലാവരും അടിപൊളി അഭിപ്രായം പറഞ്ഞേക്കണേ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.